ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഇന്ന് ഞാൻ അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത് കുളത്തെ പറ്റിയുള്ള വീഡിയോ ആണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു പ്ലേസാണ്. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. ആമ്പലിങ്ങനെ കൺ തുറന്ന് നിൽക്കുന്ന രീതിക്കാണ് ആ കുളത്തിലുള്ളത്. നല്ല അടിപൊളി വരാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാ കാണിക്കുക. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നിട്ട് ഫിഷിങ്ങിന് വന്നായിരുന്നു. നല്ല സ്ട്രൈക്കാണ് ഉള്ളത്. നല്ല നാടൻ വരാലും അതുപോലെ തന്നെ നാടൻ അടിപൊളി മീനുകളാണ് ഇവിടെ കിടക്കുന്നത്. മുഷിയൊക്കെ ഉണ്ട്. പക്ഷേ സ്ട്രൈക്ക് അടിച്ച് നമ്മൾ മുകളിലോട്ട് കയറ്റുമ്പോഴത്തേന് ഈ പായലൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇവിടുന്ന് മീൻ തെന്നി മാറി പോകുന്നതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിന് നേരെ ഓപ്പോസിറ്റാണ് അമ്പലമുള്ളത്. ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ എടത്തറ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മോർണിംഗും ഈവനിങ്ങും ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ആസ്വദിച്ച് നമുക്കിവിടെ ഇരിക്കാൻ കഴിയും. ഇത് നോക്കിയാൽ അറിയാൻ പറ്റും, ഫുള്ള് ആമ്പൽ കിളിച്ച് നല്ല സെറ്റായിട്ട് നിൽക്കുകയാണ്. ഇതേപോലെ മനോഹരമായ ഒരു സ്ഥലം വേറെ എങ്ങുമില്ല ഈ ഒരു പ്രദേശത്ത്. നല്ല അടിപൊളിയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഒരു വാസിയായ നമ്മുടെ സുഹൃത്തുണ്ട്, അവനോട് ചോദിക്കാം ഇവിടുത്തെ കാര്യങ്ങൾ. മോനെ പേരെന്തുവാടാ?
ശ്രീജിത്ത്.
ശ്രീജിത്ത്. എവിടാ പഠിക്കുന്നത്?
ഞാനിവിടെ തുറയിൽ.
എടത്തറ. വീട് എവിടാ?
ഇവിടെ.
വീട് തൊട്ടടുത്ത് തന്നെ. ഇവിടെ നല്ല മീനും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇവിടെ ഒത്തിരി പേര് പിടിച്ചിട്ടൊക്കെ ഉണ്ടോ? ആ കണ്ടോ, പയ്യൻ പറഞ്ഞു കേട്ടില്ലേ, ഇവിടെ നല്ല രസമാണ് കാണാൻ. ഇവിടെ നല്ല രസമല്ലേ? ആമ്പലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? നീ ഇവിടെ ഒന്നും വരുമോ? ആളുകളൊക്കെ വന്നിരിക്കുവോ ഇവിടെ? ഇപ്പൊ എങ്ങോട്ട് പോയതാ?
ആ സ്റ്റാർട്ട് ഇറങ്ങി.
എവിട്ടാ ഇറങ്ങിയത്? കണ്ടോ, പയ്യൻ പറഞ്ഞു കേട്ടില്ലേ, നല്ല അടിപൊളി സ്ഥലമാണ്. കണ്ണിന് കുളിർമയേകുന്ന രീതിക്കാണ് ആമ്പല് കിളിച്ച് തളിർത്ത് നിൽക്കുന്നത്. ഇതുപോലെ പ്ലേസ് നമുക്ക് കണ്ട് രസിച്ച് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. അതുപോലെ അമ്പലമുണ്ട് ഇവിടെ തൊട്ടടുത്ത്, നല്ല വയലുണ്ട്. വൈകിട്ടൊക്കെ വന്ന് നല്ല വൈബാണ് ഇവിടെ. ഈ സമയത്ത് വന്നാലേ ഇവിടെ മീൻ കിട്ടത്തുള്ളൂ. നല്ല ചൂട് സമയത്താണ് മീൻ ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങി വരുന്നത്. ഞങ്ങൾ വന്നിട്ട് 3-4 സ്ട്രൈക്ക് ഞങ്ങൾക്ക് കിട്ടി. നമ്മൾ ഇനി ഫിഷിങ്ങിൻ്റെ വീഡിയോ ഇനി ഇവിടെ നിന്ന് ഫിഷിങ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ മിഷ്യൻ ചൂണ്ട കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഫിഷ് ചെയ്തത്. ഇന്നലെ ഇവിടെ വരെ അടുത്ത് വരെ വന്നായിരുന്നു. ഈ പാലൊക്കെ കിടക്കുന്നതുകൊണ്ട് അങ്ങ് തെന്നി വഴുതി അങ്ങ് പോവുകയായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിരിക്കും എത്തുന്നതായിരിക്കും. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബായ്.